എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 25-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. കേരള പ്രവാസികൾക്ക് 2025 നവംബർ 1 മുതൽ സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്ന നോർക്ക കെയർ പദ്ധതിയുടെ ഗ്ലോബൽ രജിസ്ട്രേഷൻ ഡ്രൈവ് 2025 സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 21 വരെ നടക്കും. ഇതിന് മുന്നോടിയായി ഓരോ മേഖലകളിലും ലോക കേരള സഭ അംഗങ്ങൾ, വിവിധ പ്രവാസി സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കുന്ന പ്രീ ലോഞ്ച് യോഗത്തിന് UAE-യിൽ തുടക്കമായി. വിദേശ രാജ്യങ്ങളിലെ പ്രവാസി കേരളീയർക്കായുള്ള നോർക്ക പ്രവാസി ID, student ID കാർഡുള്ളവർ, കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ NRK ID ഉള്ള പ്രവാസി കേരളീയർക്കും നോർക്ക കെയർ പദ്ധതി പ്രയോജനപ്പെടുത്താവുന്നതാണ്. രോഗാടിസ്ഥാനത്തിലുള്ള നിയന്ത്രണങ്ങളോടുകൂടി 5 ലക്ഷം രൂപയുടെ ആരോഗ്യ അപകട ഇൻഷുറൻസ് പരിരക്ഷയാണ് പദ്ധതി വഴി ലഭ്യമാകുന്നത്. ഭാര്യ, ഭർത്താവ്, രണ്ട് മക്കൾ എന്നിവർ അടങ്ങുന്ന ഒരു കുടുംബത്തിന് GST ഉൾപ്പെടെ 13,275 രൂപയും വ്യക്തിഗത ഇൻഷുറൻസിന് 7,965 രൂപയും ഒരു കുട്ടിയും കൂടി അധികരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് 4,130 രൂപയും പ്രീമിയം തുക വേണം. ഇന്ത്യയിൽ ഉടനീളം 12,000-ത്തിലധികം ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സ ലഭ്യമാക്കുന്ന നോർക്ക കെയർ നിലവിലുള്ള രോഗങ്ങൾക്കും പരിരക്ഷ ഉറപ്പാക്കുന്നതാണ്. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് നോർക്ക റൂട്ട്സ് ID card വിഭാഗത്തിലെ 0471 27 70 543 അല്ലെങ്കിൽ 528 എന്ന നമ്പറിൽ പ്രവൃത്തി ദിവസങ്ങളിൽ ഓഫീസ് സമയത്ത് വിളിക്കാവുന്നതാണ്. റിലയൻസ് Scholarship പദ്ധതിക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 5000 ബിരുദ വിദ്യാർത്ഥികൾക്ക് 2 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പും 100 ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് 6 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പുമാണ് ലഭിക്കുക. കഴിഞ്ഞ വർഷം കേരളത്തിൽ നിന്നും 226 വിദ്യാർത്ഥികൾക്ക് റിലയൻസ് Scholarship ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇനി പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിന് കീഴിലുള്ള റിലയൻസ് ഫൗണ്ടേഷന്റെ Scholarship പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. 2025-26 അക്കാദമിക് വർഷത്തിലുള്ള അപേക്ഷയാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. രാജ്യത്ത് 5100 മികച്ച ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികൾക്കാണ് Scholarship ലഭിക്കുക. രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ Scholarship പദ്ധതിയാണിത്. 2024-ൽ കേരളത്തിൽ നിന്നും 226 വിദ്യാർത്ഥികൾക്ക് ഈ Scholarship ലഭിച്ചിട്ടുണ്ട്. Reliance foundation under graduate scholarship പദ്ധതി പ്രകാരം 5000 ബിരുദ വിദ്യാർത്ഥികൾക്ക് 2 ലക്ഷം രൂപ വരെയാണ് ഗ്രാന്റ് നൽകുക. പൂർണ്ണമായും മെറിറ്റ് അടിസ്ഥാനത്തിലാകും തെരഞ്ഞെടുപ്പ്. ബിരുദ കോഴ്സിന് ചേർന്ന ആദ്യ വർഷ വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക.
എഞ്ചിനീയറിംഗ്, ടെക്നോളജി, ലൈഫ് സയൻസ് തുടങ്ങി തിരഞ്ഞെടുത്ത മേഖലകളിലെ 100 ബിരുദാനന്തര വിദ്യാർത്ഥികൾക്കും ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്കും റിലയൻസ് ഫൗണ്ടേഷൻ പോസ്റ്റ് ഗ്രാജുവേഷൻ Scholarship ലഭിക്കും. ഈ വിദ്യാർത്ഥികൾക്ക് ഫൗണ്ടേഷൻ പൂർണ്ണമായിട്ടുള്ള പിന്തുണയാണ് നൽകുക. സമൂഹത്തിനായി വലിയ രീതിയിൽ ഹരിത കാഴ്ചപ്പാടോടെയും ഡിജിറ്റലായും ചിന്തിക്കുന്ന വിദ്യാർത്ഥികളെ ഭാവിയിലെ നേതാക്കളായി വളർത്തിയെടുക്കുന്നതാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ Scholarship. 6 ലക്ഷം രൂപയാണ് PG സ്കോളർഷിപ്പായി ലഭിക്കുക. മാത്രമല്ല, ദേശീയ വികസനത്തിനും ആഗോള പുരോഗതിക്കും സഹായിക്കുന്ന തരത്തിലുള്ള ഗവേഷണത്തിലേർപ്പെടാൻ വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ പിന്തുണയും റിലയൻസ് ഫൗണ്ടേഷൻ നൽകും. ബിരുദ, ബിരുദാനന്തര കോഴ്സുകൾക്ക് ചേർന്ന ആദ്യ വർഷ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ യോഗ്യത. വിദഗ്ധരുടെ മെമ്പർഷിപ്പ്, നേതൃത്വ നൈപുണ്യ വികസന പരിശീലനങ്ങൾ, സാമൂഹ്യ വികസനത്തിൽ പങ്കാളിത്തമുള്ള അവസരങ്ങൾ തുടങ്ങിയ കാര്യങ്ങളും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. 10 വർഷത്തിനുള്ളിൽ 1.5 ലക്ഷം വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ നൽകുമെന്ന് റിലയൻസ് ഫൗണ്ടേഷൻ സ്ഥാപകയും ചെയർപേഴ്സണുമായ നിത അംബാനി പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് സ്കോളർഷിപ്പുകൾ നൽകുന്നത്. ഇതിനുശേഷം ഓരോ വർഷവും 5000 ബിരുദ വിദ്യാർത്ഥികൾക്കും 100 ബിരുദാനന്തര വിദ്യാർത്ഥികൾക്കും Scholarship നൽകി വരുന്നുണ്ട്. അർഹരായിട്ടുള്ള വിദ്യാർത്ഥികൾ റിലയൻസ് ഫൗണ്ടേഷന്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വരുന്ന ഒക്ടോബർ 4-ാം തീയതി വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. കാത്തിരുന്ന ഓണ പെൻഷന്റെ വിതരണം നാളെ നടക്കും. ശനിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞ പെൻഷൻ വിതരണമാണ് നാളെ നടക്കാൻ പോകുന്നത്. ഇത് സംബന്ധിച്ച ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. 2025 ഓഗസ്റ്റ് മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് നാളെ മുതൽ നടക്കാൻ വേണ്ടി പോകുന്നത്. 20-ാം തീയതി ഇറങ്ങിയ ഉത്തരവ് പ്രകാരം 23-ാം തീയതി ശനിയാഴ്ച വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞിരുന്നു. ധനമന്ത്രി KN ബാലഗോപാലും ഈ കാര്യം ആവർത്തിച്ചുകൊണ്ട് പെൻഷൻ വിതരണം ശനിയാഴ്ച മുതൽ ആരംഭിക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നാലാം ശനിയാഴ്ച ആയിട്ടുള്ള ഇന്നലെ പെൻഷൻ ആർക്കും ലഭിച്ചില്ല. ഇനി ഞായർ അവധിക്ക് ശേഷമാണ് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടക്കാൻ വേണ്ടി പോകുന്നത്. നാളെ 25-ാം തീയതി വൈകുന്നേരത്തോടു കൂടി തുക അക്കൗണ്ടുകളിലേക്ക് എത്തും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം കയ്യിൽ വിതരണം നാളെ ഉണ്ടായേക്കില്ല. ട്രഷറി മുഖാന്തരം തുക കൈപ്പറ്റിക്കൊണ്ട് ലിസ്റ്റും പണവും സർവീസ് സഹകരണ സംഘം ജീവനക്കാരുടെ കയ്യിലേക്ക് കൈമാറി അത് ലിസ്റ്റ് കട്ട് ചെയ്ത് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യേണ്ട താമസമുണ്ട്. അതുകൊണ്ട് തന്നെ കയ്യിൽ പെൻഷൻ വിതരണം ചൊവ്വാഴ്ച വൈകുന്നേരത്തോടു കൂടി പ്രതീക്ഷിച്ചാൽ മതി. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നാളെ മുതൽ ക്രെഡിറ്റ് ആകുമ്പോൾ 2 മാസത്തെ തുകയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ 3200 ഒരുമിച്ച് ലഭിക്കില്ല. 1600-ന്റെ 2 ഗഡുക്കളായിട്ട് 2 ഘട്ടങ്ങളിലായിട്ടാണ് ആ ഒരു തുക ലഭിക്കുക. ചിലപ്പോൾ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ, അല്ലെങ്കിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ, അല്ലെങ്കിൽ ദിവസങ്ങളുടെ വ്യത്യാസത്തിലുമായിരിക്കും 3200 അക്കൗണ്ടുകളിലേക്ക് എത്തുക. 3200 വിതരണം ചെയ്യുന്നത് 50,20,000-ത്തിലധികം ആളുകൾക്കാണ്. അതേസമയം കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുന്നത് 49,90,000-ത്തിലധികം ആളുകൾക്കും 30,000-ത്തിലധികം ആളുകൾക്ക് ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ലഭിക്കുക. അതായത് കുടിശ്ശിക പെൻഷൻ 30,000-ത്തോളം ആളുകൾക്ക് ലഭിക്കില്ല എന്നർത്ഥം. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് രണ്ട് ഗഡുക്കൾ ചേർത്ത് 400, 600, 1000 രൂപയുടെ കുറവുണ്ടാകും. പക്ഷേ അതും 3-ാം തീയതിക്കുള്ളിൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും കാത്തിരിക്കുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പെൻഷൻ Mustering പൂർത്തീകരിക്കാൻ ഇനിയും ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവർക്ക് ആശ്വാസകരമായിട്ട് പെൻഷൻ Mustering സമയപരിധി നീട്ടിയിട്ടുണ്ട്. സെപ്റ്റംബർ 10 വരെ പെൻഷൻ മുടങ്ങാതെ തന്നെ Mustering ചെയ്യാനാകും. അത് കഴിഞ്ഞും പെൻഷൻ Mustering ചെയ്യാത്ത ആളുകൾക്ക് സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിച്ചേക്കില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ആരെങ്കിലും Mustering പൂർത്തീകരിക്കാൻ ഉണ്ട് എങ്കിൽ ഉടനെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിക്കൊണ്ട് Mustering പൂർത്തീകരിക്കുകയും Mustering പൂർത്തീകരിച്ച സമയത്ത് ബയോമെട്രിക് Mustering പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ ക്ഷേമനിധി ഓഫീസുകളിലോ സമർപ്പിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ പെൻഷൻ നാളെ വൈകുന്നേരത്തോട് കൂടിയിട്ടായിരിക്കും എത്തിച്ചേരുക. അതുവരെ കാത്തിരിക്കുക. ഇന്നലെ എത്തും എന്ന് പറഞ്ഞ പെൻഷനാണ്. ഇന്നലെ പെൻഷൻ ലഭിക്കാത്തത് കൊണ്ട് തന്നെ അറിയാത്ത കാര്യങ്ങൾ പറയരുത് എന്നൊക്കെ പറഞ്ഞു. വ്യക്തമായിട്ടുള്ള അറിയിപ്പ് ലഭിക്കാതെ പറയരുത് എന്നൊക്കെ പല ആളുകളും കമൻറ്റിലൂടെ പറയുന്നത് കേട്ടു. അതിൽ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള അറിയിപ്പുകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട തീയതിയൊക്കെ നമ്മൾ പറഞ്ഞത്. കാരണം ഉത്തരവ് നമുക്ക് ലഭിച്ചു, മന്ത്രിയുടെ അറിയിപ്പുണ്ടായി. സംസ്ഥാനത്തെ പ്രമുഖ പത്രമാധ്യമങ്ങളെല്ലാം ഈ ഒരു 23-ാം തീയതി ശനിയാഴ്ച വിതരണം ഉണ്ടാകും എന്ന് പറഞ്ഞു. പക്ഷേ ആ ഒരു തുക വിതരണം ഉണ്ടായില്ല എന്നുള്ളതാണ്. അതിന് കാരണം നാലാം ശനിയാഴ്ച ആയിരിക്കാം. എന്തായാലും കാത്തിരിക്കുക, പെൻഷൻ നാളെ മുതൽ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങുന്നതാണ്. സംസ്ഥാനത്ത് സപ്ലൈകോയുടെ ഓണം ഫെയറുകൾ നാളെ മുതൽ ആരംഭിക്കുകയാണ്. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഓണം ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും. 26-ാം തീയതി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഫെയറിന്റെ ഉദ്ഘാടനം നടക്കും. ഇതിൽ തൊട്ടടുത്ത ദിവസങ്ങളിലും താലൂക്ക് അടിസ്ഥാനത്തിലും ഓരോ ഫെയറുകൾ ആരംഭിക്കുന്നതാണ്. സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ വിലക്കുറവിൽ നിരവധി സാധനങ്ങൾ ഈ ഫെയറുകളിൽ ഒരുക്കും എന്നാണ് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ ഓണത്തിന് പ്രഖ്യാപിച്ചിട്ടുള്ള റേഷൻ കാർഡുകാർക്കുള്ള 20 കിലോ സ്പെഷ്യൽ അരി 25 രൂപ നിരക്കിലുള്ളതിന്റെ വിതരണം ഈ ഫെയറുകളിൽ നിന്നും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ കിറ്റുകൾ, 1000 രൂപയുടെ കിറ്റ്, അതുപോലെ തന്നെ 500 രൂപയുടെ കിറ്റ്, 225 രൂപയുടെ കിറ്റ്, ഇതിന്റെ വിതരണവും ഇത്തരം ഫെയറുകളിൽ ഉണ്ടാകുന്നതാണ്. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലുമെല്ലാം ഇത്തരം കിറ്റുകളും അതുപോലെ തന്നെ കൂപ്പണും കാർഡുകളും വാങ്ങാവുന്നതാണ്.
ആശംസകളോടൊപ്പം ഈ കാർഡ് കൈമാറി കാർഡ് ലഭിക്കുന്ന ആളുകൾക്കും ഈ കാർഡ് നൽകിക്കൊണ്ട്, സപ്ലൈകോയിൽ കാർഡ് നൽകിക്കൊണ്ട് കിറ്റുകൾ കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. അപ്പൊ അതിന്റെ വിതരണം കൂടി ആരംഭിക്കുകയാണ്. 20 കിലോ അരി 25 രൂപ നിരക്കിൽ ലഭിക്കുമ്പോൾ സപ്ലൈകോയിൽ നിന്നും സാധാരണ ലഭിക്കുന്ന സബ്സിഡി ഇനം അരി 33 രൂപ നിരക്കിൽ 8 കിലോയും അതുപോലെ തന്നെ 29 രൂപയ്ക്ക് 2 കിലോ പച്ചരിയും ലഭിക്കുന്നതാണ്. അങ്ങനെ 30 കിലോ അരിയാണ് സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നത്. റേഷൻ കാർഡിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ അതിന് പുറമെയാണ് ഈ സപ്ലൈകോയിൽ നിന്നും ഇത്രയും വിഹിതങ്ങൾ ഓണമായതുകൊണ്ട് ലഭിക്കുന്നത്. എന്തായാലും സംസ്ഥാനതല ഉദ്ഘാടനം, ഓണം ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നാളെ നടക്കാൻ വേണ്ടി പോവുകയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.